കോൺഗ്രസിന് വീണ്ടും ഒരു നാണം കെട്ട തോൽവിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഉത്തരാഖണ്ഡിൽ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം ഓരോ ഘട്ടത്തിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം അന്തിമ ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അതായത് മേയർ സീറ്റുകളിലെ ഫലങ്ങൾ എല്ലാം തന്നെയും ഇപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അന്തിമ ഫലങ്ങളെല്ലാം തന്നെയും മേയർ സീറ്റുകളിലെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അതായത് 11ഓളം സീറ്റുകളാണ് ഉള്ളത് മേയർ സീറ്റുകൾ. ആ മേയർ സീറ്റുകളിൽ 10 സീറ്റുകളും BJP സ്വന്തമാക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 10 സീറ്റുകളും BJP സ്വന്തമാക്കിയിരിക്കുന്നു. ഒരു സീറ്റിൽ സ്വതന്ത്രനാണ് നേടിയത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് സമ്പൂർണ്ണ പൂജ്യമായിരിക്കുകയാണ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു വാർത്തയാണ് ഇതെന്ന് പറയുന്നത്. അതായത് ഉത്തരാഖണ്ഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 11 മേയർ സീറ്റുകളിൽ 10 എണ്ണത്തിലും BJP വിജയിച്ചിരിക്കുന്നു. കോൺഗ്രസിന് ഒരു സീറ്റും ലഭിച്ചില്ല. വ്യാഴാഴ്ച 11 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കും 43 മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും 46 നഗർ പഞ്ചായത്തുകളിലേക്കും വോട്ടെടുപ്പ് നടന്നിരുന്നു. ഉത്തരാഖണ്ഡിലെ 11 നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJP വൻ വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. 11 മേയർ സീറ്റുകളിൽ 10 എണ്ണവും BJP നേടി. പൗരി ജില്ലയിലെ ശ്രീനഗർ മേയർ സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ ഭരണകക്ഷിയായ BJP 10 mayor സീറ്റുകൾ നേടിയതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുശീൽ കുമാർ പറഞ്ഞിരിക്കുന്നു. 11 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കും 43 മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും 46 നഗർ പഞ്ചായത്തുകളിലേക്കും വ്യാഴാഴ്ച ബാലറ്റ് വഴിയാണ് വോട്ടെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ 65% കൂടുതൽ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചതായി റിപ്പോർട്ടുണ്ട്. 11 മേയർ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കുന്ന 72 പേരും മുനിസിപ്പൽ കൗൺസിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് 445 പേരും മുനിസിപ്പൽ കൗൺസിലർമാർക്കും അംഗങ്ങൾക്കും 4888 പേരും ഉൾപ്പെടെ ആകെ 5405 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. ഉത്തരാഖണ്ഡ് നഗരസഭാ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒറ്റ സീറ്റ് പോലും ലഭിച്ചില്ല എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. 2018 നടന്ന കഴിഞ്ഞ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 2 മേയർ സീറ്റുകൾ നേടിയ കോൺഗ്രസിന് ഇത്തവണ ഒരു സീറ്റും ലഭിച്ചില്ല എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. മുനിസിപ്പൽ കൗൺസിലുകളിലും BJPക്കും സ്വതന്ത്രർക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ കോൺഗ്രസ് എത്തിയത് തന്നെ. നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് വികസനത്തിന്റെ വേഗത തടസ്സമില്ലാതെ നിലനിർത്തുന്നതിനായി ഒരു ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരിന്റെ പേരിൽ BJP vote തേടിയിരുന്നു. BJPയുടെ വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ. ജനങ്ങൾ കഴിവുള്ള ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തു എന്നും ഇപ്പോൾ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെയും കടമ, അതായത് പ്രദേശങ്ങളിലെ വികസനം വേഗത്തിലാക്കുകയും വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. വൃത്തിയുള്ളതും ഹരിതവുമായ നഗരം എന്ന ആശയം മുനിസിപ്പൽ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും അതുവഴി രാജ്യത്തുടനീളം വിദേശത്തു നിന്നും സംസ്ഥാനത്തേക്ക് വരുന്ന വിനോദസഞ്ചാരികൾ പോസിറ്റീവും പ്രചോദനാത്മകവുമായ അനുഭവങ്ങളുമായി മടങ്ങി വരുമെന്നാണ് ധാമി പറഞ്ഞത്. സമാധാനപരമായി വോട്ടെടുപ്പ് നടത്തിയതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും അദ്ദേഹം നന്ദി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരാഖണ്ഡിൽ നടന്ന ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയൊരു കനത്ത തിരിച്ചടി തന്നെയാണ് ലഭിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJPക്കും അതോടൊപ്പം തന്നെ സ്വതന്ത്രർക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ് പോയത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, അവർക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 2 മേയർ സീറ്റുകൾ ലഭിച്ചിരുന്നു. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ 2025 നടന്ന ഈ ഒരു തിരഞ്ഞെടുപ്പിൽ അവർക്ക് അതും നഷ്ടമായി, സമ്പൂർണ്ണ പരാജയം. അതായത് വട്ടപൂജ്യത്തിലേക്ക് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു ഉത്തരാഖണ്ഡിൽ.